അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് മുസ്ലിം സംഘടനകൾ ആയിക്കൊണ്ട് പിരിഞ്ഞ ഒരു ഘട്ടത്തിൽ സാധാരണക്കാരായ ജനങ്ങൾ ഏത് വിഭാഗത്തിൽ ഞാൻ ചേരണം എന്ന ആശയക്കുഴപ്പത്തിലാണ് പെട്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറയപ്പെടുന്ന ഈ വിഭാഗം മറ്റു പല സമുദായങ്ങളുമായി സംവാദങ്ങളിലും ഒക്കെ ഏർപ്പെടുകയും അങ്ങനെ വാദപ്രതിവാദങ്ങളിലൂടെ വാദിച്ചു ജയിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അതാണ് ഇസ്ലാം യഥാർത്ഥം എന്ന് ചിലർ തെറ്റിദ്ധരിക്കുന്നു. അതേപോലെ തന്നെ മുസ്ലിങ്ങളിലുള്ള മറ്റ് വിഭാഗങ്ങളുമായി വാദപ്രതിവാദത്തിൽ ഏർപ്പെടുകയും അതിൽ ജയിക്കുന്നവരാണ് ശരിയെന്ന് പലരും തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ നാം പരിശോധിക്കുമ്പോൾ ഒരു വിഭാഗം ഏതെങ്കിലും ഒരു സംഘടന രൂപീകൃതമായിട്ടുണ്ടെങ്കിൽ അത് എന്തിനു വേണ്ടിയായിരുന്നു രൂപീകരിക്കപ്പെട്ടത് എന്നും എന്താണ് അങ്ങനെ ഒരു സംഘടന മുസ്ലിങ്ങളിൽ നിന്ന് തന്നെ ഉടലെടുത്ത് വരാൻ കാരണമെന്നും അവരുടെ അടിസ്ഥാനപരമായ അജണ്ട എന്തായിരുന്നു എന്നും നാം പരിശോധിക്കുമ്പോൾ ഇന്ന് കാണുന്ന മിക്ക മുസ്ലിം സംഘടനകളും തന്നെ ഇസ്ലാമിന്റെ സേവകരായിക്കൊണ്ടോ ഇസ്ലാമിന്റെ സംരക്ഷണത്തിന് വേണ്ടിയോ അല്ല ഈ സംഘടനകളൊന്നും തന്നെ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. ഉദാഹരണമായി സലഫിസം എന്ന് പറയുന്ന ഈ ഒരു വിഭാഗം ഉണ്ടായത് എന്തിനു വേണ്ടിയാണ്? നമുക്കറിയാം, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ വഫാത്തിന് ശേഷം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലഘട്ടത്തിൽ അബ്ദുല്ലാ ഇബ്നു സബാഹ് എന്ന് പേരുള്ള ഒരു യഹൂദൻ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന വ്യാജേന ഇസ്ലാമിൽ കടന്നുകൂടുകയും ഇസ്ലാമിൽ നിന്ന് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്ന ആളുകളെയും ചിലപ്പോൾ ഭിന്നിച്ചു നിന്ന ആളുകളെയും ഇസ്ലാമികമായി ബലഹീനരായ ആളുകളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ സഹാബികൾക്കെതിരെയും ചില ഗവർണർമാർക്കെതിരെയും അവസാനം ഖിലാഫത്തിനെതിരെ തന്നെയും ചില ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കുകയും ഇസ്ലാമിൽ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും ഖിലാഫത്തിനെ തുടച്ചു നീക്കാനുള്ള ഒരു ശ്രമം നടത്തുകയും ഖലീഫമാരെ കൊന്നുകളയുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇസ്ലാമിൽ ഭിന്നിപ്പുണ്ടാക്കുകയും ഇസ്ലാമിനെ ഒരു നേതൃത്വത്തിന്റെ കീഴിൽ അടുക്കും ചിട്ടയിലും ജീവിക്കുന്ന ഇസ്ലാമിനെ ഭിന്നിപ്പിക്കണം എന്നും ഖിലാഫത്തിനെ ഇല്ലാതാക്കണമെന്നുമായിരുന്നു അബ്ദുല്ലാഹിബ്നു സബാഹ് വിചാരിച്ചിരുന്നത്. അതിനുവേണ്ടിയായിരുന്നു ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കുകയും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ഷഹീദാക്കുകയും അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ പോലും ഷഹീദാക്കുകയും ചെയ്തതിന്റെ പിന്നിലെ ചേതോ വികാരം അബ്ദുല്ലാഹിബ്നു സബാഹ് ഇസ്ലാമിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ശ്രമങ്ങളുടെ ഭാഗമായിരുന്നു.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ഒരു പ്രവചനത്തിന്റെ ഒരു പുലർച്ചെയായിരുന്നു അത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് നജ്ദ് എന്ന പ്രദേശത്തു നിന്ന് രണ്ട് കൊമ്പുകൾ രൂപപ്പെട്ട് വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഒരിക്കൽ പറയുകയുണ്ടായി. അതേപോലെ ഒന്നുകൂടി വ്യക്തമാക്കി മറ്റൊരു കാര്യം പറയുകയുണ്ടായി. നജ്ദ് എന്ന പ്രദേശത്ത് നിന്ന് നഗ്നപാതനായ ഒരു ഷെയ്ത്താന്റെ പുറപ്പാടുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു. ഈ ഷെയ്ത്താന്റെ പുറപ്പാടുണ്ടായത് എപ്പോഴാണ്? നമുക്കറിയാം, ഇസ്ലാം എന്ന് പറയുന്നത് തുർക്കി ഖിലാഫത്ത് ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കീഴിൽ യൂറോപ്പിന്റെ പല ഭാഗങ്ങളിലും ആഫ്രിക്കൻ ഭാഗങ്ങളിലും അതേപോലെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലുമെല്ലാം തന്നെ ഒരു ഭരണത്തിൻ കീഴിൽ ഇരുന്ന ഈ ഓട്ടോമൻ സാമ്രാജ്യത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി, തുർക്കി ഖിലാഫത്തിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി പടിഞ്ഞാറൻ ശക്തികൾ പല തന്ത്രങ്ങളും കിട്ടും. അവർക്കൊന്നും നടക്കാതെ വന്നപ്പോൾ ഇസ്ലാമിൽ ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ടല്ലാതെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ കാലുകുത്താനോ ഇസ്ലാമിനെ തകർക്കാനോ സാധിക്കുകയില്ല എന്നവർ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇബ്നു അബ്ദുൽ വഹാബിനെ ഇതുപോലെ ഒരു യഹൂദൻ, ഈ യഹൂദൻ അദ്ദേഹം ഒരു ബ്രിട്ടീഷുകാരനായിരുന്നു. ഈ ഇബ്നു അബ്ദുൽ വഹാബിനെ ബന്ധപ്പെട്ടുകൊണ്ട് ചില ആശയങ്ങൾ ഇബ്നു അബ്ദുൽ വഹാബിന്റെ തലയിൽ ഇദ്ദേഹം വെച്ച് കെട്ടുകയുണ്ടായി. താൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ സ്വപ്നം കാണുകയും അങ്ങനെ ഇസ്ലാം മതം സ്വീകരിച്ച ആളാണ് എന്ന വ്യാജേനയായിരുന്നു ഇദ്ദേഹം ഇസ്ലാമിലേക്ക് പ്രവേശിച്ചത്. അങ്ങനെ ഇബ്നു അബ്ദുൽ വഹാബിനെ അദ്ദേഹം ചില പുതിയ ആശയങ്ങൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയും, ഉദാഹരണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഈ യഹൂദനോട് പറഞ്ഞിരുന്നത്, ഇന്ന് കാണുന്ന മുസ്ലിങ്ങൾ യഥാർത്ഥ മുസ്ലിങ്ങളല്ല, ഭരണം യഥാർത്ഥത്തിൽ ഖിലാഫത്തും ഒക്കെ യഥാർത്ഥത്തിൽ തുർക്കിക്ക് അല്ല ലഭിക്കേണ്ടത്, ഇതെല്ലാം അറബികൾക്കാണ് ലഭിക്കേണ്ടത്. അതുകൊണ്ട് അറബികൾക്ക് ഈ ഭരണം ലഭിക്കണം, അങ്ങനെ തുർക്കി ഖിലാഫത്തിനെ ഇല്ലാതാക്കണം. ഈ ഒരു ആശയം സ്വീകരിച്ചുകൊണ്ട് ഇബ്നു അബ്ദുൽ വഹാബ് ഇതുപോലെ ഈ സലഫി ആശയം, യഹൂദന്റെ ഈ ആശയമാണ് സലഫി ആശയം എന്ന് പറയുന്നത്. ഈ ആശയം പ്രചരിപ്പിക്കുകയും അതിനുവേണ്ടി അഹോരാത്രം അദ്ദേഹം കഷ്ടപ്പെടുകയും ചെയ്തു. അതിനുശേഷമാണ് മുസ്ലിം ഇസ്ലാമിൽ ഭിന്നിപ്പുണ്ടായതിനു ശേഷമാണ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്ക് എല്ലാം തന്നെ പടിഞ്ഞാറൻ ശക്തികൾക്ക് കാലുകുത്താൻ സാധിച്ചിരുന്നത്. പിന്നീടുണ്ടായ സംഭവ വികാസങ്ങൾ കാലാന്തരങ്ങളിൽ നാം ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരുപാട് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന, ഇസ്ലാമിന് ഒരിക്കലും തന്നെ ഒരു സംരക്ഷണമാവുകയില്ല എന്ന് മാത്രമല്ല, ഇസ്ലാമിന്റെ ബദ്ധ വൈരികളും ബദ്ധ ശത്രുക്കളുമാണ് ഇസ്ലാമിനെ കൊന്നൊടുക്കാൻ തക്കം പാർത്ത് നിൽക്കുന്നവരാണ് യഥാർത്ഥത്തിൽ സൗദി അറേബ്യയും സലഫിസവും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന, നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരറിവാണ് നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നത്.
അറബ് രാജ്യങ്ങൾക്ക് അവരുടെ നാട്ടിൽ യുദ്ധോപകരണങ്ങൾ ഉണ്ടാക്കാൻ യുദ്ധവിമാനങ്ങളോ റോക്കറ്റുകളോ മിസൈലുകളോ പീരങ്കികളോ ടാങ്കുകളോ നശീകരണ ആയുധങ്ങളോ എന്നിവ ഒക്കെ ഈ അറബ് രാജ്യങ്ങൾക്ക് കയറ്റി അയക്കുന്നത് ഇന്നാരാണ്? സൗദി അറേബ്യ കയറ്റി കൊടുക്കുന്നത്. ഇത് മൊത്തം പടിഞ്ഞാറൻ രാജ്യങ്ങളാണ്, പ്രത്യേകിച്ച് അമേരിക്കയാണ്. അതായത് എണ്ണയ്ക്ക് പകരം ആയുധ കൈമാറ്റമാണ് ഇന്നവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പഴകി തുരുമ്പി ചാക്രിയായ ആയുധങ്ങളാണ് എണ്ണയ്ക്ക് പകരം സൗദി അറേബ്യക്ക് വേണ്ടി ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ആക്രിയിടാനുള്ള സ്ഥലമില്ല. ഇതെല്ലാം കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വിഡ്ഢികളായ അറബികൾ ഇതെല്ലാം വൻ വില കൊടുത്ത് ഇതെല്ലാം വാങ്ങിച്ചു കൂട്ടുകയും ചെയ്യുന്നു. ഇസ്ലാമിന്റെ ആജന്മ ശത്രുവായ ഇസ്രായേലിനെ ഇവർ മറന്നിരിക്കുന്നു. മുസ്ലിമിന്റെ ശത്രുവായി മാറിയിരിക്കുന്നു. മുസ്ലിം രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ തകർക്കാൻ മുസ്ലിം രാജ്യത്തിന്റെ ഇന്ധനം തന്നെ അവർ ഉപയോഗിക്കുന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ിലേക്ക് പോകേണ്ടിയിരുന്ന മുസ്ലിം രാജ്യങ്ങൾ അധോഗതിയിലേക്ക് കൂപ്പുകുത്തിയ ഒരു സാഹചര്യമാണ് ഇന്ന് ലോകത്തുള്ളത്. ശാസ്ത്രം, വിദ്യാഭ്യാസം, സാംസ്കാരികം എല്ലാം പടിഞ്ഞാറ് കൈയടക്കിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് ലോകത്തുള്ളത്. യുദ്ധങ്ങളിൽ അറബികൾ മതിമറന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഭീകരവാദത്തെ ഉയർത്തിപ്പിടിക്കുകയും അനുയായികളെ രക്തദാഹികളാക്കി വിവിധ ചേരികളിൽ അണിനിരത്തി, അതായത് മൗദൂദി സാഹിബിനെ പോലെ ഭീകരവാദം എന്നാൽ ഇസ്ലാം ന്യൂക്ലിയർ ബോംബാണ് എന്ന് പടിഞ്ഞാറൻ രാഷ്ട്രങ്ങൾ അതിനർത്ഥമാക്കുന്നത് ഇവർ സ്വായത്തമാക്കി കാണിച്ചു കൊടുക്കുന്ന ഒരു രീതിയാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇവർ ക്രിസ്ത്യൻ ന്യൂക്ലിയർ ബോംബ് എന്ന് പറയുന്നില്ല? എന്തുകൊണ്ട് ഹിന്ദു ന്യൂക്ലിയർ ബോംബ് എന്ന് പറയുന്നില്ല? എന്തുകൊണ്ട് ബുദ്ധിസ്റ്റ് ന്യൂക്ലിയർ ബോംബ് എന്ന് പറയുന്നില്ല? എന്തുകൊണ്ട് മറ്റേതെങ്കിലും ഒരു മതത്തെ യഹൂദ ന്യൂക്ലിയർ ബോംബ് എന്ന് ഇവർ പറയുന്നില്ല? ലോക മുസ്ലിങ്ങളുടെ ഭാവനകളെ തൊട്ടറിഞ്ഞുകൊണ്ട് മതത്തിന്റെ മറവിൽ രാഷ്ട്രീയ സ്വാധീനം വികസിപ്പിക്കാൻ സൗദി അറേബ്യ പുരോഹിതന്മാർ ദൃഢനിശ്ചയം ചെയ്തിട്ടുള്ളവരാണ് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. മതത്തിന്റെ മറവിൽ രാഷ്ട്രീയ സ്വാധീനം വികസിപ്പിക്കാൻ മക്കയുടെയും മദീനയുടെയും സംരക്ഷകരാണ് എന്ന വ്യാജേന അവിടുത്തെ ഗവൺമെന്റുകൾ നിലകൊള്ളുകയും ചെയ്യുന്നു. രക്ഷാധികാരികളാണെന്ന് ഇവർ സ്വയം മേനി നടിക്കുകയും ജനങ്ങളെ അത് ബോധ്യപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. മുസ്ലിങ്ങളെ ചൂഷണം ചെയ്യാനുള്ള ഒരു നല്ല അവസരമായിക്കൊണ്ടാണ് അവർ ഇതിനെ കാണുന്നത്.
സൗദി അറേബ്യയുടെ മതതത്വശാസ്ത്രം രൂപം കൊണ്ടത് വഹാബിസത്തിലൂടെയാണ് എന്ന് നാം മുകളിൽ പറഞ്ഞു കഴിഞ്ഞു. വഹാബിസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ക്കാൾ ഉപരിയായി മധ്യകാല ഒരു ഇസ്ലാമിനെയാണ് അവർ വാർത്തെടുത്തിട്ടുള്ളത്. അവരുടെ പെട്രോളിൽ നിന്ന് വർദ്ധിച്ചു വരുന്ന സമ്പത്തുകളെല്ലാം തന്നെ അവർ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ബാങ്കുകളിലാണ് അവർ നിക്ഷേപിച്ചിട്ടുള്ളത്. നിക്ഷേപിച്ചതിന്റെ പലിശ, ഈ പലിശ പണമാണ് ഇവർ മറ്റ് രാജ്യങ്ങളിലേക്ക് സലഫിസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റ് രാജ്യങ്ങളിൽ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് മുസ്ലിം ജനസംഖ്യ കൂടുതലുള്ള രാജ്യങ്ങളിലെല്ലാം തന്നെ അവരുടെ പട്ടിണി മാറ്റുന്നതിനോ അവർക്ക് ഭവനങ്ങൾ നിർമ്മിക്കുന്നതിനോ അവർക്ക് വസ്ത്രം ധരിക്കുന്നതിനോ വേണ്ടിയല്ല സൗദി അറേബ്യ ഈ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന പലിശകളെല്ലാം ഈ മുസ്ലിം രാജ്യങ്ങൾക്ക് വേണ്ടി ദാനങ്ങളായി നൽകുന്നത്. മറിച്ച് അവിടെയെല്ലാം സലഫി പള്ളികൾ നിർമ്മിക്കുകയും അതിനെല്ലാം സലഫികളുടെ ബോർഡ് വെക്കുകയും സലഫികളുടെ മദ്രസകൾ ഉണ്ടാക്കുകയും സലഫി ആശയം സ്വീകരിച്ച മുസ്ലിങ്ങളെ അവിടെ നിന്ന് വാർത്തെടുക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ പണമെല്ലാം ഇവർ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പലിശപ്പണം വാങ്ങിക്കൊണ്ടാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം ആളുകൾ സലഫിസം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന സത്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. എവിടെയെല്ലാം സൗദി അറേബ്യ ഈ പണം ചെലവാക്കുന്നുണ്ടോ അവിടെയെല്ലാം പരസ്പര പോരാട്ടത്തിനുള്ള ആശയ സംഘട്ടനത്തിനുള്ള വേദിയൊരുക്കുന്ന പുരോഹിതന്മാരെയാണ് ഇവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സലഫികളുടെ പുരോഹിതന്മാർ അമുസ്ലിങ്ങളായ ഭരണകർത്താക്കളെ അടച്ചാക്ഷേപിക്കുന്നതും ആയ വീരവാദങ്ങൾ നമ്മൾ ഇവരിൽ നിന്ന് കേൾക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഇവരുടെ യഥാർത്ഥമായ ശത്രു അമുസ്ലിങ്ങളാണോ? ഇതുകൂടി നാം പരിശോധിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ ഈ സലഫികളുടെ യഥാർത്ഥമായ ശത്രു ഒരിക്കലും തന്നെ അമുസ്ലിങ്ങളല്ല, മറിച്ച് മുസ്ലിങ്ങളിൽ നിന്ന് തന്നെ തന്റെ ആശയം സ്വീകരിച്ചിട്ടില്ലാത്ത ആളുകളാണ് യഥാർത്ഥത്തിൽ തന്റെ ശത്രുവും മുർത്തദുകളും. അവർക്കെതിരെയാണ് ഈ സലഫികളുടെ പോരാട്ടങ്ങൾ. അവരുടെ കാഴ്ചപ്പാടിൽ ഇന്നുള്ള മുസ്ലിങ്ങളൊക്കെ തന്നെ അമുസ്ലിങ്ങളാണ്, അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെയും കോപം സ്വീകരിച്ചവരും നരകാവകാശികളുമാണ് എന്നാണ് ഇവരുടെ കാഴ്ചപ്പാട്.
ഇസ്ലാമിന്റെ ശത്രുക്കളെ അവർ അവരിൽ നിന്ന് തന്നെ കണ്ടെത്തുന്നു. അവർ കണ്ടെത്തിയ ശത്രുക്കൾ ആരും അമുസ്ലിങ്ങൾ, മറ്റ് മുസ്ലിം വിഭാഗങ്ങളിൽ പെട്ട ആളുകൾ തന്നെയാണ്, മുസ്ലിം വിഭാഗങ്ങളിൽ പെട്ട ആളുകൾ തന്നെയാണ് ഇവരുടെ ശത്രുക്കളായ അമുസ്ലിങ്ങൾ എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്. എവിടെ എന്ത് തീവ്രവാദമുണ്ടായാലും അവർ സുരക്ഷിതരായിരിക്കും. രാജകുടുംബത്തിന്റെ സമ്പത്തും ഇതേപോലെ തന്നെ അമേരിക്ക പോലുള്ള മറ്റ് പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ബാങ്കുകളിലാണ് നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ളത്. ഇവരെല്ലാത്തിനും അഭയം തേടുന്നത് അമേരിക്കയും ബ്രിട്ടനും പോലുള്ള രാജ്യങ്ങളെയാണ്. സൗദി അറേബ്യ അവർക്ക് ആയുധങ്ങൾക്കും പ്രതിരോധങ്ങൾക്കും പ്രത്യാക്രമണങ്ങൾക്കും എല്ലാ അവരുടെ ആവശ്യങ്ങൾക്കും അവർ അഭയം തേടുന്നതും പടിഞ്ഞാറൻ ശക്തികളെയാണ്. ഇത് തന്നെയാണ് ലിബിയയും സിറിയയും സ്വീകരിച്ചിട്ടുള്ള മാർഗവും. മാത്രമല്ല, ഈ ഇബ്നു അബ്ദുൽ വഹാബിന്റെ ഈ ആശയം ലോകത്തിന്റെ മറ്റ് പല മേഖലകളിലേക്ക് കയറ്റുമതി ചെയ്യുകയും അവിടെയെല്ലാം ഈ സെലഫിസം പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഒരു ആഗോള സെലഫിസത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയാണ് സൗദി അറേബ്യ ഈ പലിശപ്പണമെല്ലാം ഈ സെലഫികൾക്ക് നൽകിക്കൊണ്ട് സലഫി മദ്രസകളും പള്ളികളും ബോർഡ് വെച്ചുകൊണ്ട് ഇവർ വ്യാപിപ്പിക്കുന്നത്. ഇറാഖ് യുദ്ധസമയത്ത് കുവൈത്തിലും സൗദി അറേബ്യയിലും അമേരിക്ക പട്ടാളത്തെ കൊണ്ടുവന്ന് ഇറക്കാൻ അനുമതി നൽകിയത് കൊണ്ടാണ് അമേരിക്ക അവിടെയെല്ലാം പട്ടാളത്തെ കൊണ്ടുവന്നിറക്കിയത്. ഇറക്കിയതിനു ശേഷം സൗദി അറേബ്യയിൽ ഈജിപ്തിൽ നിന്നൊക്കെ പല കപ്പൽ കണക്കിന് വൃത്തികെട്ട സ്ത്രീകളെയും ഇവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിന് വേണ്ടി ഇറക്കിക്കൊടുക്കുകയുണ്ടായി. സൗദി അറേബ്യയിൽ ഈ പട്ടാളക്കാർക്ക്, അമേരിക്കൻ പടയാളികൾക്ക് അവിടെ മദ്യം കപ്പൽ കണക്കിന് മദ്യം ഇറക്കുകയും അതിൻ്റെ കുടിച്ച് കാലിയാക്കിയ കുപ്പി എറിയുമ്പോൾ ആ കുപ്പി പറക്കാൻ സൗദി അറേബ്യയിലെ മുസ്ലിം പൗരന്മാരെ ഇവർ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ഇന്ന് സൗദി അറേബ്യയുടെ അവസ്ഥ എന്താണ്? ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യം ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ എല്ലാം പുറകിൽ സൗദി അറേബ്യയാണ് എന്ന് ഏതൊരാൾക്കും മനസ്സിലാകുന്ന അവസ്ഥയിലേക്ക് കാലമെത്തിയിരിക്കുന്നു. അഫ്ഗാനിസ്ഥാന്റെ തകർച്ചയായാലും ലിബിയയുടെ തകർച്ചയായാലും ഇറാഖിന്റെ തകർച്ചയായാലും ഏതൊരു മുസ്ലിം രാജ്യം തകർന്നിട്ടുണ്ടെങ്കിലും അമേരിക്കയ്ക്ക് വേണ്ടി അതിനുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തതും ഈ സൗദി അറേബ്യ തന്നെയായിരുന്നു. ഇപ്പോഴുള്ള അവസ്ഥ എന്താണ്? ഇപ്പോഴുള്ള മുഹമ്മദ് ബിൻ സൽമാൻ ഭരണത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം ഈ കാര്യം എടുത്തു പറയുകയുണ്ടായി. ഞാൻ വെറുതെ പറഞ്ഞ കാര്യമല്ല. സൽമാൻ രാജാവ് പറഞ്ഞു, സെലഫിസം ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാരാണ്, ഞങ്ങൾക്ക് ഇപ്പോൾ സെലഫിസവുമായി ഒരു ബന്ധവുമില്ല, ഞങ്ങൾ സെലഫിസത്തിന്റെ വക്താക്കളല്ല, ഞങ്ങൾ ഭരണകർത്താക്കളാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ സെലഫിസം പ്രചരിപ്പിച്ചതും സെലഫിസം നിർമ്മിച്ചതും ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയാണ് എന്ന് ഇപ്പോൾ ഒരു രാജ്യത്തിന്റെ രാജാവ് തന്നെ തുറന്ന് സമ്മതിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്നിട്ട് ഇദ്ദേഹം വന്നതിന് ശേഷം ഇപ്പോൾ മുസ്ലിം രാജ്യങ്ങൾ, ഗാസയിലെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ സൗദി അറേബ്യ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. എന്നാൽ ഇറാൻ പല പ്രാവശ്യം അവരോട് ആവശ്യപ്പെട്ടു, ഇതിനുവേണ്ടി ശബ്ദിക്കണം, ഇതിനുവേണ്ടി നിലകൊള്ളണമെന്ന്. എന്നാൽ ഇന്നോളം അമേരിക്കയ്ക്ക് എതിരെ ഒരു വാളെടുക്കുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത, ഇസ്രായേലിനെതിരെയും അമേരിക്കക്കെതിരെയും വാളെടുക്കുന്ന കാര്യത്തെ ചിന്തിക്കാൻ പോലും കഴിയാത്ത സൗദി അറേബ്യ എങ്ങനെയാണ് മുസ്ലിം രാജ്യവുമായി അടുക്കുക? മാത്രമല്ല, ആശയപരമായി മുർത്തത്തുകളും വദാർഹരുമായ മുസ്ലിമീങ്ങളാണ് മൗദൂദി സാഹിബ് വിശ്വസിക്കുന്നത് പോലെ തന്നെയാണ് ഈ സലഫികളും വിശ്വസിക്കുന്നത്. ഗാസയിലുള്ള മുസ്ലിങ്ങൾ വധിക്കപ്പെടേണ്ടവരാണ് എന്ന് യഹൂദന്മാരും ക്രിസ്ത്യാനികളും മാത്രമല്ല, സൗദി അറേബ്യയുടെ ഗവൺമെന്റ് തന്നെയാണ് അങ്ങനെ വിശ്വസിക്കുന്നത്, സെലഫികളാണ് അങ്ങനെ വിശ്വസിക്കുന്നത്. എന്തുകൊണ്ട് സെലഫികൾ ഗാസക്കെതിരെ ശബ്ദമുയർത്തുന്നില്ല? ഇപ്പോൾ അവിടെ പർദ്ദ നിരോധിച്ചിരിക്കുന്നു. ഇസ്ലാമിന്റെ എല്ലാ അടയാളങ്ങളും ഇവർ ഇല്ലാതാക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സൗദ് ഭരണകൂടം, ഇബ്നു അബ്ദുൽ വഹാബിന്റെ ഭരണകൂടം അവിടെ വന്നതിന് ശേഷം ഒരുപാട് സഹാബികളുടെ സ്മാരകങ്ങളായ പള്ളികൾ ഇവർ തച്ചുടയ്ക്കപ്പെട്ടു. കബറിടത്തിലുള്ള മീസാൻ കല്ലുകൾ പോലും തകർത്തെറിഞ്ഞു. ഇസ്ലാമിന്റെ എല്ലാ അവശേഷിക്കുന്ന ഒരുപാട് അടയാളങ്ങൾ അവരില്ലാതാക്കി. ഇപ്പോൾ പർദ്ദ സമ്പ്രദായം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി എന്ന ഒരു നിയമം അവിടെ പാസാക്കി. കുറച്ചു കഴിയുമ്പോൾ പർദ്ദയിടാൻ പാടില്ല എന്ന നിയമം പാസാക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. മദ്യഷാപ്പുകൾ ആരംഭിച്ചു. ആബറ നൃത്തങ്ങൾ പോലും അവിടെ തുടങ്ങാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിയമം പാസാക്കി കൊടുത്തു. സിനിമാ തിയേറ്ററുകൾ തുടങ്ങി. അങ്ങനെ ഇസ്ലാമിന്റെ എല്ലാ നന്മകളെയും പുറം തള്ളിക്കൊണ്ട് യഹൂദന്റെയും നസ്രാണികളുടെയും അവരുടെ ആ ഭൗതികമായ എല്ലാ സുഖങ്ങളും സൗദി അറേബ്യയിൽ കൊണ്ടുവന്ന് സ്ഥാപിക്കുന്ന ഒരു കാഴ്ചയാണ്. ആ ഒരു യഹൂദരിലേക്കും നസ്രാണികളിലേക്കും ഇസ്ലാമിനെ കൊണ്ടുവന്ന് എത്തിക്കുന്ന കാഴ്ചയാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നുള്ള സലഫികൾ എന്ന് പറയുന്ന ആളുകൾ ഇന്നല്ലെങ്കിൽ നാളെ അവർ യഹൂദ ആശയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി തന്നെ നേർക്ക് നേരെ പോരാടുന്ന ഒരു കാഴ്ച ലോകം കാണും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ആരാണ് ഒരു ഇസ്ലാമിലെ ഒരു യഥാർത്ഥമായ സലാത്ത സബഹൂന ഫർക്കത്തൻ കുല്ലുഹും ഫിന്നാർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞതിൽ ഇല്ലാ മില്ലത്തം വാഹിദ എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തെ തിരയുന്നത്, ആ തിരയുന്ന ആളുകൾ അത് എങ്ങനെയാണ് ഓരോ വിഭാഗങ്ങൾ രൂപീകരിക്കപ്പെട്ടത്, എന്തിനു വേണ്ടിയാണ് ഈ ആശയം ഇവർ കൊണ്ടുവന്നത് എന്ന് പരിശോധിച്ചു കൊണ്ട് വേണം ആ ഒരു ആശയത്തിലേക്ക്, ആദർശത്തിലേക്ക് അവർ നീങ്ങാൻ എന്നാണ് വിനീതമായി എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.